നമസ്കാരം. പ്രധാന വാർത്തകൾ.
സസ്പെൻഷനിലായിരുന്ന മുൻ എസ്പി സുജിത് ദാസിനെ സർവീസിൽ തിരിച്ചെടുത്തു. പി വി അൻവറിന്റെ ഗുരുതര ആരോപണത്തെ തുടർന്ന് സസ്പെൻഷനിലായിരുന്ന പത്തനംതിട്ട മുൻ എസ്പി സുജിത് ദാസിനെ സർവീസിൽ തിരിച്ചെടുത്തു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതിയാണ് തിരിച്ചെടുക്കാൻ ശുപാർശ നൽകിയത്. സുജിത് ദാസിനെതിരെയുള്ള അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പാണ് തിരിച്ചെടുക്കൽ നടപടി. പി വി അൻവറുമായുള്ള വിവാദ ഫോൺ സംഭാഷണം പുറത്തുവന്നതിന് പിന്നാലെയാണ് സുജിത് ദാസിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. നഗരത്തിൽ മുഴുവൻ കൊടിയും ഫ്ലക്സ് ബോർഡും. സിപിഎമ്മിന് വൻ തുക പിഴ ചുമത്തി കൊല്ലം കോർപ്പറേഷൻ. സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നഗരത്തിൽ കൊടിയും ഫ്ലെക്സും സ്ഥാപിച്ചതിന് കൊല്ലം കോർപ്പറേഷൻ സിപിഎമ്മിന് വൻ തുക പിഴ ചുമത്തി. 3.5 ലക്ഷം രൂപ പിഴയടക്കണമെന്ന് ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകി. നഗരത്തിൽ 20 ഫ്ലെക്സും 2500 കൊടികളും സ്ഥാപിച്ചതിനാണ് പിഴ. നോട്ടീസിനെ നിയമപരമായി നേരിടാനാണ് സിപിഎമ്മിന്റെ തീരുമാനം. ഫ്ലെക്സ് ബോർഡും കൊടിതോരണങ്ങളും ഉപയോഗിക്കുന്നതിന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. പിന്നാലെയാണ് കൊല്ലം കോർപ്പറേഷൻ പിഴ ചുമത്തിയത്. കാർ മരത്തിലേക്ക് ഇടിച്ചു കയറിയ അപകടം. അച്ഛനും മകൾക്കും ദാരുണാന്ത്യം. തൃശൂർ കൊരട്ടിയിലാണ് സംഭവം. കോതമംഗലം സ്വദേശികളായ ജെയ്മോൻ, ജോയിന എന്നിവരാണ് മരിച്ചത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവർ കറുകുറ്റി അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലക്കാട്ടേക്ക് ധ്യാനത്തിന് പോകുമ്പോഴായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ഫയർഫോഴ്സ് എത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ ഉച്ചയോടെ താനൂർ പോലീസിന് കൈമാറും. വിദ്യാർത്ഥിനികളെ പൂനെയിലെത്തിച്ചു. ഉച്ചയോടെ താനൂർ പോലീസിന് പെൺകുട്ടികളെ കൈമാറും. മലപ്പുറം പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം രാവിലെ മുംബൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. മുംബൈ ചെന്നൈ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടികളെ ഇന്ന് പുലർച്ചെ 1:45-ന് ലോനാവാലയിൽ വെച്ച് റെയിൽവേ പോലീസാണ് കണ്ടെത്തിയത്. ഒന്നര ദിവസത്തിലേറെ നീണ്ട തിരച്ചിലിനൊടുവിൽ മുംബൈ ലൊക്കേഷൻ വഴിയുള്ള അന്വേഷണമാണ് കുട്ടികളെ കണ്ടെത്താൻ നിർണായകമായത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊല. പ്രതി അഫാൻ ശുചിമുറിയിൽ കുഴഞ്ഞു വീണു. അഫാനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാവിലെ 6:30-യോടെയാണ് സംഭവം. രാത്രി ഉറങ്ങാതെ ഇരിക്കുന്നതാകാം തലകറക്കത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. അഫാനെ കല്ലറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. കൂട്ടക്കൊലക്കേസിൽ അഫാനുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്താനിരിക്കെയാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. മുത്തശ്ശി സൽമ ബീബിയുടെ കുടുംബ വീട്ടിലും ആഭരണം വിറ്റ ധനകാര്യ സ്ഥാപനത്തിലും ആയുധം വാങ്ങിയ കടയിൽ ഉൾപ്പെടെ എത്തിച്ചാവും ആദ്യ തെളിവെടുപ്പ് നടത്തുക.